നമ്മുടെ എല്ലാവരുടെയും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം biggboss season seven തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ഒരുപാട് പേർ പ്രെഡിക്റ്റ് ചെയ്ത ലിസ്റ്റിലുള്ള മത്സരാർത്ഥികൾ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ നമുക്കെല്ലാ മത്സരാർത്ഥികളും സുപരിചിതരുമാണ്. ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്രാവശ്യം മത്സരാർത്ഥികൾക്ക് ഏഴിൻ്റെ പണി തന്നെയാണോ ലാലേട്ടൻ തിരികൊളുത്തി വെച്ചിരിക്കുന്നത്? ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും മറ്റൊരു കണ്ടസ്റ്റൻറ്റ് അനുമോളെ കളിയാക്കുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ അത്ര ഭംഗിയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ രസകരമായ ഒരു ടോക്കും ഇന്നലെ നടന്നിട്ടുണ്ട്. ശൈത്യ സന്തോഷ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ജോലി എന്താണെന്ന് മറ്റു കണ്ടസ്റ്റൻറ്റുകൾ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ അഡ്വക്കറ്റാണ്, അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അതെവിടെയാണെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം എല്ലാവരും നേരിയൊരു ചിരിക്ക് സാധ്യത ഉളവാക്കിയിട്ടുണ്ട്. അത് ചോദിച്ചത് വേറെ ആരുമല്ല, നമ്മൾ സീരിയൽ ആർട്ടിസ്റ്റായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റുമായിട്ടുള്ള ബിന്നിയാണ്. ഒരു കോമണർ ഉൾപ്പെടെ പത്തൊമ്പത് മത്സരാർത്ഥികളെയാണ് ഇന്നലെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ലാലേട്ടൻ പറഞ്ഞയച്ചിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ എല്ലാ മത്സരാർത്ഥികളും നമുക്കെല്ലാം സുപരിചിതരായിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. ഇന്നത്തെ അടിക്കുള്ള ചാൻസ് ഇന്നലെ തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം റേസിംഗ് ടാസ്കിൽ ഷാനവാസ്, ഷാനു, ബിന്നി സെബാസ്റ്റ്യൻ, ആര്യൻ എന്നിവർ വിജയിച്ചിരുന്നു. ഇവർക്കൊരു ബാൻഡും ബിഗ് ബോസ് കൈമാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒപ്പം തന്നെ അവരുടെ പെട്ടികളും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവർക്കൊന്നും പെട്ടികൾ നൽകിയിരുന്നില്ല. വിജയികളായ മൂന്ന് പേരിൽ നിന്നും ബാൻഡ് സ്വന്തമാക്കുന്നവർക്ക് പെട്ടികൾ നൽകാമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ അറിയിച്ച സംഭവമാണത്. സ്വാഭാവികമായും ബാൻഡിനായി എല്ലാവരും പരിശ്രമിക്കുന്നുണ്ടെന്നും ഇത് വൻ തർക്കത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് കേട്ടോ ഇന്നലത്തെ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾ ബാൻഡിനായിട്ടുള്ള പരിശ്രമത്തിനൊടുവിൽ ഗംഭീര തർക്കത്തിനാണ് കേട്ടോ ഇന്ന് ബിഗ് ബോസ് ഹൗസ് സാക്ഷ്യം വഹിക്കുന്നത്.